ശംഭോ മഹാദേവ. ഇന്ന് വാട്സപ്പിലൂടെ ലഭിച്ച ഒരു മെസ്സേജിന് മറുപടി പറയുകയാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു മെസ്സേജായിട്ട് എനിക്ക് തോന്നി. ഒട്ടേറെ പേർ ചോദിച്ച ഒരു സംശയം, അവരുടെ ആവലാതിയാണ് ഈ പെൺകുട്ടി പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കുമായിട്ടുള്ളൊരു മറുപടിയാകുമല്ലോ ഇത് എന്നുള്ളത് കൊണ്ടാണ് ഇതിനെ പരിഗണിക്കുന്നത്. സർ, എൻ്റെ പേര് പേര് ഞാനിവിടെ വായിക്കുന്നില്ല, കാര്യം ആ പേര് വായിച്ചാൽ ചില പ്രശ്നങ്ങളുണ്ട്, അത് ഞാൻ പറയാം. ഹിന്ദു വിഷൻ ചാനൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ സ്ഥിരമായി കാണാറുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി. സുഖദുഃഖങ്ങൾക്കിടയിൽ ഒരുവിധം സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളുടെ കുടുംബജീവിതം കടന്നു പോകുന്നത്. ചേട്ടന് എന്നെയും മോളെയും വലിയ ഇഷ്ടമാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ വച്ച് എൻ്റെ തന്നെ പേരുള്ള ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുകയുണ്ടായി. എൻ്റെ പ്രായത്തിനോടടുത്ത വയസ്സ് തന്നെയാണ് അവൾക്കും. അവളുടെയും കല്യാണം കഴിഞ്ഞതാണ്. പക്ഷേ ഭർത്താവ് കഴിഞ്ഞ വർഷം ഒരു ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചു പോവുകയുണ്ടായി. അന്ന് സൂപ്പർ മാർക്കറ്റിൽ വെച്ച് അവളെ പരിചയപ്പെട്ടതിന് ശേഷം എനിക്കിപ്പോൾ വളരെയധികം ഭയപ്പാട് ഉണ്ടാകുവാൻ തുടങ്ങിയിരിക്കുകയാണ് സാർ. എൻ്റെ ഭർത്താവിനും എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് പേടിച്ചാണ് ഞാൻ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. മാത്രമല്ല, പത്രങ്ങളിൽ ചില പുരുഷന്മാർ മരണമടഞ്ഞ വാർത്തകൾ വായിക്കുമ്പോൾ ആ മനുഷ്യരുടെ ഭാര്യമാരുടെ പേരും എൻ്റെ പേരിനോട് സാമ്യമുള്ളതോ അല്ലെങ്കിൽ എൻ്റെ പേര് തന്നെയോ ആയി കാണാറുണ്ട്. ഇതെല്ലാം എൻ്റെ ഭയത്തെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയാണ്. ഈ അടുത്ത ദിവസം ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ അവിടുത്തെ മേൽശാന്തി എന്നെ വിളിച്ചിട്ട് എൻ്റെ ഭർത്താവിന് ചില ദോഷങ്ങളുണ്ടെന്നും സൂക്ഷിക്കണമെന്നൊക്കെ പറയുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തിനോടൊന്നും ചോദിച്ചിട്ടില്ല, വിളിച്ചെന്നോട് പറയുകയാണ് ഉണ്ടായത്. ഇതും എൻ്റെ പേടിയെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ ഉറക്കം ലഭിക്കുന്നില്ല. എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിക്കുമോ? എനിക്ക് ദീർഘസുമംഗലിയായിട്ടിരിക്കാനാണ് ആഗ്രഹം. ദീർഘസുമംഗലിയായിട്ടിരിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? വല്ല മന്ത്രമോ വഴിപാടോ ഉണ്ടോ? ഒന്ന് പറഞ്ഞു തരാമോ? നോക്കൂ, ഞാൻ ഈ വീഡിയോയിൽ ആദ്യമേ പേര് പറയുന്നില്ല എന്ന് പറഞ്ഞത് ചിലപ്പോൾ ഈ പെൺകുട്ടിയുടെ പേരുള്ള നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ നമ്മുടെ സമീപത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാളാണെങ്കിൽ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഭയം ഉണ്ടാകും. ഇത്രയും നാളും ചിന്തിക്കാത്ത പോലെ അവനും ചിന്തിച്ചു തുടങ്ങും, ഇനി എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും ദോഷം വരുമോ എന്നുള്ളൊരു ചിന്ത അവരിൽ ഉണ്ടായി വരും. അതുകൊണ്ടാണ് ഞാൻ പേര് ഇവിടെ ഉപയോഗിക്കാത്തത്. എന്തായാലും ഈ പെൺകുട്ടിയുടെ ചോദ്യം നമുക്കൊന്ന് മൊത്തത്തിൽ നോക്കേണ്ടതുണ്ട്. ഈ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ വഴിപാടായിട്ട് ചെയ്യേണ്ടതുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ദീർഘമാംഗല്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഭാര്യ ഭർത്തൃ ബന്ധം സുദൃഢമായിട്ട് മുന്നോട്ട് പോകാൻ എന്തൊക്കെ വഴിപാടുകൾ ചെയ്യാമെന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് ഈ വിഷയത്തിനെ ഒന്ന് നോക്കിക്കാണാം.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള, ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള, മോട്ടിവേഷൻ സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ലഭ്യമാകുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവയെല്ലാം ലഭ്യമാകും എന്ന് മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതുമാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഇത് ഒരു മാസത്തേക്കായിരിക്കും ചെയ്ത് കിട്ടുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇനി മുതൽ തുടർച്ചയായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഡീറ്റെയിൽസ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഇതുവരേക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത വ്യക്തിയാണെങ്കിൽ അപ്രകാരം ചെയ്യണം. മാത്രമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം. എങ്കിലാണല്ലോ നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടും ഒക്കെ നിങ്ങൾക്ക് ഇതിലെ വീഡിയോകൾ ലഭ്യമാകുക. അപ്പോൾ അതും കൂടെ ചെയ്യുക. ഒരു സമൂഹത്തിൻ്റെ ഒരാത്യന്തികമായ ബലമാണ് ഉറച്ച കുടുംബ ബന്ധങ്ങൾ. ഹൈന്ദവപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ ഭാര്യയും ഭർത്താവും രണ്ടുപേരും ഈശ്വര സമനായിട്ടുള്ള വ്യക്തികളായിരിക്കും. അവർക്ക് സാമൂഹികമായ ഒട്ടേറെ നന്മകൾ ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. അവർ സമൂഹ ഗുണകരമായിട്ടുള്ള സന്താനങ്ങളെ സൃഷ്ടിക്കും. അവർ വഴി സമൂഹം ഏറ്റവും മേന്മയുള്ളതായി മാറും. എന്നാൽ ഈ സാമൂഹികമായ കാഴ്ചപ്പാടുകളെ വഞ്ചിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങൾ നടത്തുമ്പോൾ ദുഷിച്ച കുറേ പ്രവണതകൾ നമ്മുടെ സമൂഹത്തിലേക്ക് വന്നു ചേരാം. ഇവിടെ ഇപ്പം കുടുംബ സങ്കല്പത്തില് ഭാര്യാഭർത്തൃബന്ധം അത് എന്നെന്നും നിലനിന്ന് പോവുക, ദീർഘകാലം വാണു പോകുക എന്നൊക്കെയുള്ളത് ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചപ്പാടാണ്. പക്ഷെ മനുഷ്യന്റെ ഒരു ജീവിത രീതി അനുസരിച്ച് നോക്കുമ്പോൾ അവന് ജനിച്ച് ഏതാണ്ടൊരു തൊണ്ണൂറ് നൂറ് വയസ്സ് വരെയൊക്കെയാണ് മാക്സിമം ജീവിക്കാൻ പറ്റുക. സാധാരണ ഒരു കുടുംബ ജീവിതം എന്ന് പറയുന്നത് അമ്പത് വർഷമൊക്കെ കിട്ടുക എന്നൊക്കെ പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അമ്പത് വർഷം നീളുന്ന ദാമ്പത്യ ബന്ധം എന്നൊക്കെ പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. എല്ലാവർക്കും കിട്ടുന്ന ഒരു അനുഗ്രഹമൊന്നുമല്ല. എങ്കിലൊരു ദീർഘമാംഗല്യം എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് അത്രയും കിട്ടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ പറയുന്നത്. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണുന്ന ഒരു ജീവിത ഗതി എന്നൊക്കെ ചിലപ്പോൾ വർണ്ണിച്ചേക്കാം. എല്ലാവർക്കും അത് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും വേണമെങ്കിലും നഷ്ടമായേക്കാം എന്നുള്ളത്. മനുഷ്യൻ മാത്രമല്ല, ഈ പ്രകൃതിയിൽ ഉള്ള എല്ലാ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ജനിച്ചാലൊരു മരണം സുനിശ്ചിതമാണ്. പിന്നെ സൂക്ഷ്മ ജീവികളിൽ രണ്ടായിട്ട് ഒരു ശരീരം വളർന്ന് രണ്ടായിട്ട് മാറിപ്പോകുന്ന പ്രക്രിയയൊക്കെ ഉണ്ട്. എങ്കിലും അതൊരു മരണത്തിന് ആയിട്ട് കാഴ്ചപ്പാടിൽ നമുക്ക് എടുക്കാം. ഒന്നല്ല, മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് സൃഷ്ടിക്കപ്പെടുന്നതെന്നുള്ള യാഥാർത്ഥ്യത്തെയാണ് അവിടെ മുൻകാണേണ്ടത്. എന്നിരിക്കലും നമുക്ക് ജനിച്ചതെല്ലാം മരണപ്പെടുന്നു എന്നുള്ള സങ്കല്പത്തിൽ നോക്കുമ്പോൾ ഇവിടെ ഭർത്താക്കന്മാരെല്ലാം മരണപ്പെടും, ഭാര്യമാരെല്ലാം മരണപ്പെടും, അത് സ്വാഭാവികമാണ്. പക്ഷേ ചേർന്ന് വാഴുക എന്നുള്ള സങ്കല്പത്തിലേക്ക് വരുമ്പം രണ്ടുപേരും തമ്മിൽ ഏറെക്കാലം മുന്നോട്ട് പോകാനായിരിക്കും ആഗ്രഹിക്കുക. പക്ഷേ പലപ്പോഴും അതിന് കഴിയാതെ പോകാറുമുണ്ട്. ഒരു ദീർഘമാംഗല്യത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ജാതകങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ ഈ ജാതകത്തിൽ ദീർഘമാംഗല്യമുണ്ടോ, ഒരാൾക്ക് ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ദശാസന്ധി നോക്കാറുണ്ട്. അതുപോലെ തന്നെ ശനിയുടെ പൊസിഷൻ നോക്കാറുണ്ട്, ഏഴാം ഭാവത്തിലുള്ള ശുദ്ധ ശുഭഗ്രഹങ്ങളെ നോക്കാറുണ്ട്. അങ്ങനെ ജ്യോതിഷപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ പലതും നടത്താറുണ്ട്. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവിതം ആ ജാതകത്തിൽ നമ്മൾ നോക്കുമ്പം തന്നെ മനസ്സിലാകും, ഇയാൾക്ക് അമ്പത്തിമൂന്ന് വയസ്സ് വരെ ഏതാണ്ടൊക്കെ ആയുർ കാണുന്നുള്ളൂ, ചിലർക്ക് എൺപത് വയസ്സ് വരെ കാണും എന്നൊക്കെ നമുക്കൊരു ജാതകത്തെ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് പറയും. പക്ഷേ ഈ ജാതകത്തിൽ പറയുന്നതിനേക്കാളും ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് ചിലപ്പം മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സിലൊക്കെ അപകട തുല്യം വളരെ വലിയ മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാവുന്ന ആൾക്കാർ പോലും എഴുപതും എൺപതും വയസ്സ് ജീവിച്ചിരിക്കുന്നതായിട്ടൊക്കെ കാണാം. കാര്യം അവർ ആ സമയത്ത് ഈശ്വരാധീനം വർദ്ധിപ്പിച്ച്, അതിനാണല്ലോ നമ്മൾ ഈശ്വരാധീനം നോക്കുന്നത്. അല്ലെ, ജാതകത്തിൽ ഇതാ മുപ്പത്തഞ്ചാമത്തെ വയസ്സ് ഇയാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നില്ലേ, അയാളുടെ എൻഡ് കണ്ടില്ലേ, പിന്നെ അയാൾ ജീവിക്കുന്നത് എന്തിനാ? അങ്ങനെയല്ല. അങ്ങനെ കണ്ടു എന്നാലും നമ്മൾ പരിഹാരങ്ങളും ഈശ്വര നിശ്ചയാലുള്ള മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്ത് ഈ ആയുർദൈർഘ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചില ജാതകത്തിൽ നല്ല ആയുർദൈർഘ്യമൊക്കെ കാണുമെങ്കിലും നമ്മൾ പിന്നീട് മരണപ്പെട്ടു പോയി, നേരത്തെ മരണപ്പെട്ടു പോയ ഒരാളുടെ ജാതകം നോക്കുമ്പോൾ ഇവിടെ ചില സന്ധിഘട്ടങ്ങളുണ്ടായിരുന്നു, അയാളതിനെ മൈൻഡ് ചെയ്തില്ല, ഈശ്വര പ്രാർത്ഥനകൾ ചെയ്തില്ല, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും വളരെ ആയുർദൈർഘ്യം ഉണ്ടായിരുന്ന ഒരാൾ പോലും മരിച്ചു പോയത് ഓരോ ജ്യോതിഷനും ഇത്തരം അറിവുകളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളിത് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ വരുമ്പോൾ നോക്കൂ, ഈ പെൺകുട്ടി ഒരു ഭയത്തിന് അടിമയായിട്ടുള്ളൊരു കുട്ടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് ഒരു പെൺകുട്ടിയെ കാണുന്നു. സ്വന്തം പേരിനോട് സാമ്യമുള്ള പേരാണ്, അല്ലെങ്കിൽ സ്വന്തം പേര് തന്നെയാണ്. അവൾ അവളുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി എന്ന് പറയുന്നു. അത് കേട്ട് കഴിഞ്ഞ ഉടനെയാണ് ഈ പെൺകുട്ടിക്ക് തൻ്റെയും ഭർത്താവ് ഇങ്ങനെ മരണപ്പെട്ടു പോകുമോ എന്നുള്ള ആദ്യം തുടങ്ങിയത് എന്ന് പറയുന്നത്. അത് ആദ്യമേ അങ്ങനെയല്ല, ഈ കുട്ടി ആദ്യമേ മാനസികമായിട്ട് ഇച്ചിരി പ്രശ്നത്തിൽ ഭാര്യ ഭർത്താവായിട്ട് സുഖമായിട്ട് ജീവിച്ചു പോരുകയാണ്. ഈ സന്തോഷമെല്ലാം ഒരു നാൾ കെട്ടടങ്ങി പോകുമോ എന്ന് ഇവളുടെ ഉള്ളിലെ ഒരു ചോദ്യം ആദ്യം മുതലേ ഉണ്ട്. ആ ചോദ്യം ഇങ്ങനെ പലവരും ഇവൾക്ക് ഇങ്ങനെ മനസ്സിനെ ഭീതി കൊടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് യാദൃശ്ചികമായിട്ട് ഈ പെൺകുട്ടിയെ കാണുന്നത്, അവളുടെ ഭർത്താവ് മരണപ്പെട്ടു പോകുന്നത്. അതായത് ഒന്ന് ആലോചിക്കുക, ഇതേ പേരുള്ള എത്രയോ പെൺകുട്ടികളുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്. ചിലപ്പോൾ എഴുപതും എൺപതും വയസ്സായി കാണും. പക്ഷെ ഇവള് നോക്ക്, പത്രത്തിൽ നോക്കിയപ്പം ഏതൊക്കെയോ ആൾക്കാർ മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ടു പോയ പുരുഷന്മാരുടെ ഭാര്യമാർക്കെല്ലാം ഏതാണ്ട് ഈ പെൺകുട്ടിയുടെ പേരോ അതിനോട് സാമ്യമായിട്ടുള്ള പേരോ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ആക്ച്വലി പറഞ്ഞ വേറെ പേരുകൾ ഒരുപാട് ഉണ്ടായിരുന്നിരിക്കണം. ഇവള് അത് മാത്രം നോട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവളുടെ മനസ്സിൽ അത്ര ഒരു വൈകല്യമുണ്ട്, അതായത് ഈ ദുരന്തത്തെ കാണുന്ന ഒരു മനസ്ഥിതി. അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാല് ചില വ്യക്തികൾ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ആകർഷിച്ചു വരുത്താൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ്. കാര്യം ചില അസുഖങ്ങളെക്കുറിച്ച് നിരന്തരമായി സങ്കല്പിച്ച് ചിന്തിച്ച് ചിന്തിച്ച് അവസാനം ശരീരത്തിൽ ആ അസുഖങ്ങളൊക്കെ വരുന്നവരെ കുറിച്ച് കേട്ടിട്ടില്ലേ? അതുപോലെ ധനനഷ്ടത്തെക്കുറിച്ച്, അപമാനത്തെക്കുറിച്ച് ഇങ്ങനെ നിരന്തരമായിട്ട് ചിന്തിച്ച് ചിന്തിച്ചിരുന്ന് ഏതാണ്ടൊക്കെ വിളിച്ചു വരുത്തുന്നു എന്നൊക്കെ പണ്ട് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നവരുണ്ട്. ഇതൊരു മാനസികപരമായിട്ടുള്ള ഒരു വൈകല്യം തന്നെയാണ്, ചിന്താക്കുഴപ്പം തന്നെയാണ്. ഇത് ഒരു പരിധി വിട്ട് മുന്നോട്ട് പോയാൽ നമ്മൾ കൗൺസിലിങ്ങിനൊക്കെ വിധേയമാകേണ്ടി വരും. കാര്യം ഈ പേടി എന്ന് പറയുന്ന ഫിയർ ഇങ്ങനെ കൂടി കൂടി വരുന്നത് മാനസിക ദൗർബല്യമാണ്. അപ്പൊ അതിനെ കണ്ടറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. ഏതാണ്ടൊരു പ്രശ്നത്തിലാണ് ഈ പെൺകുട്ടി നിൽക്കുന്നത്. എന്നാൽ ഒരു കൈക്കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ കുട്ടിയെടുത്ത് കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്ന് ഭയക്കുന്ന അമ്മയും വിവാഹം കഴിച്ച് ഏതാനും കാലങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിപ്പോകുമെന്ന് ചിന്തിക്കുന്നതും സ്വയം സുരക്ഷിതത്വമല്ലാത്ത തണൽ തേടുന്ന ചിന്താഗതിയുള്ള ആൾക്കാരിൽ പൊതുവിൽ കാണപ്പെടുന്ന ആത്മധൈര്യം ഇച്ചിരി കുറവായിരിക്കും. അവർക്ക് അവരുടെ ആ സേഫ് സോൺ എന്തെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ചിന്തിക്കുന്നതിലൂടെയാണ് ഇത് വന്നു ചേരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ പ്രാർത്ഥിക്കേണ്ടതും ജപിക്കേണ്ടതെല്ലാം നമ്മുടെ കുടുംബജീവിതം അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ അവർ സ്വസ്ഥമായിട്ട് നന്നായിട്ട് ജീവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. എപ്പോഴും ഈ ദുരന്തത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്ന എന്താണ് പറ്റുന്നത്? ഈ പ്രകൃതിയിലേക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സിഗ്നൽസ് എല്ലാം ഈ ദുരന്തത്തെ ആകർഷിക്കുന്ന തരത്തിലായിരിക്കും. അതൊരിക്കലും പാടില്ലാത്തതാണ്, ഈ ക്ഷണിച്ചു വരുത്താൻ പാടില്ലാത്തതാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. എന്നാൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ചിലർ ചിന്തിച്ചു പോകുന്നത് അവരുടെ ഈ ഉൾഭയത്തിൽ നിന്ന് ഉണ്ടായ തെറ്റായ ധാരണകളാണ്. ആ തെറ്റായ ധാരണകളെ നമ്മൾ മറികടക്കേണ്ടത് നമ്മൾ ഈശ്വര വിശ്വാസം പൂർണ്ണമായി വർദ്ധിപ്പിക്കുന്നതിലൂടെയാണ്. ഈ പ്രപഞ്ചത്തിലെ ഓരോ ചലനങ്ങളും എല്ലാം നിയന്ത്രിക്കുന്നത് ഈ പ്രപഞ്ചത്തിന്റെ പരമ്പൊരുളാണ് എന്നുള്ള ഉത്തമമായ ബോധ്യമുള്ള ഒരാൾക്ക് അമിതമായ ഭയം ഉണ്ടാവില്ല. കാര്യം ഒരു രണ്ടുപേരെ ചേർത്ത് വച്ചിട്ടുണ്ടെങ്കിൽ, അതിനൊരു നിയോഗം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഒരു കർമ്മം അവിടെ എന്താണ് വേണ്ടതെന്നുള്ളൊരു കർമ്മം പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിൽ വരുത്തേണ്ട ബാധ്യതയും പ്രകൃതിക്കുണ്ട്. നമ്മൾ അങ്ങനെ എല്ലാത്തിനും പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നല്ലതുകളും മോശങ്ങളും ഉണ്ടാക്കുന്നത് എല്ലാം പ്രകൃതിയുടെ ഒരു വിലാസമാണ് എന്നുള്ള ഒരു ആത്യന്തികമായ കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിൽ എടുക്കണം. അത് മാത്രമായിരിക്കും നമുക്ക് ധൈര്യം തരുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഓരോ നിമിഷവും പേടിച്ചിരണ്ടവരായിട്ട് കാണപ്പെടും. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടുള്ള മനോഭാവമായിരിക്കണം വച്ച് പുലർത്തേണ്ടത്. തനിക്കും തൻ്റെ ചുറ്റുപാടുകളിൽ ശുഭം വരും എന്നുള്ള ആത്യന്തികമായ ചിന്ത, അതിന് ദൈവത്തെ കൈകൂപ്പി പ്രാർത്ഥിച്ചേ മതിയാവൂ. അതാണ് എനിക്ക് ഈ പെൺകുട്ടിയോടും ഇതുപോലെ ചിന്തിക്കുന്ന മറ്റുള്ളവരോടും പറയാനുള്ളത്. ഇനി ഇത്തരം ചിന്താക്കുഴപ്പങ്ങൾ മാറാൻ വേണ്ടിയിട്ട് മനസ്സിനെ നമ്മൾ നന്നായിട്ട് നിയന്ത്രിക്കണം. അതിന് ഓം ഹ്രീം ചിന്താമണ്യൈ മനോനിലയ വാസിന്യേ നമഃ എന്ന മന്ത്രം ഡെയിലി ജപിച്ച ചിന്തകളെ ഒന്ന് നിയന്ത്രിക്കണം. ഓം ഹ്രീം ചിന്താമണ്യേ മനോനിലയ വാസിന്യേ നമ. ഈ മന്ത്രം ഞാൻ പലർക്കും ഉപദേശിച്ചു തന്നിട്ടുള്ളതാണ്. ഇത് ജപിച്ചിട്ടുള്ളവർക്കെല്ലാം നല്ല നേട്ടം ഉണ്ടായിട്ടുണ്ട്. ഇനി ദാമ്പത്യ ജീവിതം സുദൃഢമായി പോകാനും ഒപ്പം തന്നെ ദീർഘമംഗല്യം, ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ സൗഖ്യം, അവരുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകാനുള്ള ഈശ്വരീയമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് നിങ്ങൾ വിവാഹപ്പൊരുത്തമൊക്കെ നോക്കി വിവാഹം കഴിച്ചിട്ടുള്ളവരാണ്. നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കാലയളവിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ളത് ഒരു ആസ്ട്രോളജറെ കണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്യുക. ചെറിയ ചെറിയ ദോഷങ്ങളാണെങ്കിൽ അതിന് പരിഹാരം ചെയ്യുക. രണ്ടാമത് സ്ത്രീകൾ ചെയ്യേണ്ട കാര്യം, ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പൂജിച്ച സിന്ദൂരം നമുക്ക് നെറ്റിയിൽ തൊടാവുന്നതാണ്. അതായത് നമ്മൾ സുമംഗലികൾ നെറ്റിയിൽ കുങ്കുമം തൊടില്ലേ, അതുപോലെ സീമന്തക്കുറി നമുക്ക് തൊടാം. അത് DEVI POOJA നടത്തിയ പ്രസാദം, മൂകാംബികയിൽ നിന്ന് കിട്ടിയ പ്രസാദം, ഇങ്ങനെ പലതരത്തിലുള്ള പ്രസാദം നമ്മൾ അല്ലെങ്കിൽ തന്നെ കുങ്കുമച്ചപ്പിൽ പൂജിച്ച പ്രസാദം, ദീർഘസുമംഗലി മന്ത്രം ചൊല്ലി എടുത്ത പ്രസാദങ്ങളൊക്കെ ഉണ്ട്. അതല്ല നിങ്ങളുടെ ഭക്തി പോലെ നിങ്ങൾക്കത് നെറ്റി തൊടാം. പിന്നെ ഒരു കാര്യമുണ്ട്, നെറ്റിയിൽ നമ്മളിങ്ങനെ അണിയുന്ന കുങ്കുമം ഒരു കാരണവശാലും പുറം കൈ കൊണ്ട് തൂത്ത് കളയരുത്. ചില സ്ത്രീകൾക്കുള്ള പ്രശ്നമാണ്, അവര് കുങ്കുമമൊക്കെ ഭക്തിയോടുകൂടി അല്ലെങ്കിൽ ഒരു ഭാഗം വിശ്വാസത്തിന്റെ ഭാഗം ആചാരത്തിന്റെ ഭാഗമായിട്ട് ധരിക്കും. എന്നിട്ട് കുളിക്കാൻ നേരത്തോ മറ്റോ ഇടം കൈ കൊണ്ട് അതിനെ ഉരച്ച് മാച്ച് കളയുന്നൊരു ശീലം നിങ്ങൾക്കത് കഴുകിക്കളയാൻ വലം കൈ കൊണ്ട് ചെയ്യുക, ഒരിക്കലും ഇടം കൈ കൊണ്ടത് ചെയ്യരുത്. മൂന്നാമത്തെ കാര്യം, വിവാഹ വാർഷികത്തിൽ താലി പൂജിച്ച് ധരിക്കാം. ചിലർക്ക് വലിയ ബുദ്ധിമുട്ടാണ്, താലി ഒരിക്കൽ പൂജിച്ച് ധരിച്ചതല്ലേ, ഇനി എല്ലായ്പ്പോഴും പൂജിച്ച് ധരിക്കണോ? തീർച്ചയായിട്ടും അങ്ങനെ പൂജിച്ച് ധരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ പൂജിച്ചില്ല എന്ന് പറഞ്ഞ ദോഷമൊന്നുമില്ല. പകരം എന്ത് ചെയ്യണം, നമ്മൾ എന്നും താലി തൊട്ട് ജപിച്ചാൽ മതി. ഇഷ്ടദേവതാ മന്ത്രം, വിഷ്ണു മന്ത്രം, ശിവമന്ത്രമൊക്കെ തൊട്ട് ജപിക്കണം, അത് മതി. ഇനി ക്ഷേത്രത്തെ കൊടുത്ത് പൂജിക്കാൻ നിങ്ങളുടെ സാമ്പ്രദായികമായിട്ട് അനുവാദമില്ലാത്ത രീതികളുണ്ട്. എല്ലാ മംഗല്യക്കാരും ഈ താലി കെട്ടിയ പിന്നെ അഴിച്ചു മാറ്റില്ല, ഒരിക്കലും അഴിച്ചു മാറ്റില്ല. അത്തരക്കാർക്ക് ഒരിക്കലും ഊരി ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിക്കാൻ പറ്റില്ല. എന്നാൽ അഴിച്ച് കൊടുത്ത് പൂജിക്കാൻ പറ്റുന്ന സമ്പ്രദായക്കാരുണ്ട്, അവർക്ക് പൂജിച്ച് വാങ്ങിക്കാം. അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, തൊട്ട് ജപിക്കാം. ആ രീതി നമുക്ക് എടുക്കാവുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ദീർഘസുമംഗലി ഹോമം കഴിപ്പിക്കുക എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞത് അഞ്ച് കൊല്ലത്തിലൊരിക്കലെങ്കിലും ഭാര്യ ഭർത്തൃബന്ധം ഒന്ന് സുദൃഢമായി പോകാനും അവർക്കിടയിൽ വേറെ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും പ്രതിസന്ധികളും വന്നു കൂടാതിരിക്കാനും ദീർഘസുമംഗലി ഹോമം കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. എല്ലാ വർഷവും അവരുടെ വിവാഹ വാർഷികത്തിന് ദീർഘസുമംഗലി ഹോമം കഴിക്കുന്നവരുണ്ട്, അത് നല്ലത് തന്നെയാണ്. പക്ഷെ ഇച്ചിരി ചിലവുള്ള കാര്യമല്ലേ, അതുകൊണ്ട് തന്നെ അഞ്ച് വർഷം കൂടുമ്പോഴെങ്കിലും ഇത് ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ഇനിയൊരു മന്ത്രം ഞാൻ പറഞ്ഞുതരാം. എന്നും വൈകുന്നേരമോ രാവിലെയോ രാവിലെയും വൈകുന്നേരമോ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. ദീർഘമംഗല്യത്തിന് ഏറെ ഗുണകരമായിട്ടുള്ള മന്ത്രമാണ്.
ഇത് ജപിച്ച് നമ്മൾ സിന്ദൂരം തൊട്ട് സീമന്തത്തിൽ വയ്ക്കുന്നത് വളരെ ഗുണകരമാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ശിവശക്തി ഐക്യരൂപായ മഹാമംഗല്യ കർത്തൃകരായ നരനാരീശ മൂർത്തയേ ദീർഘമംഗല്യ സിദ്ധിം വർദ്ധയ വർദ്ധയ എന്നിങ്ങനെയാണ് മന്ത്രം. ഇത് പുരുഷന്മാർക്ക് കൈകൂപ്പി തൊഴുത് ജപിക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് സിന്ദൂരം തൊട്ട് നെറുകയിൽ വയ്ക്കാം. പുരുഷന്മാർക്ക് ചന്ദനം ജപിച്ച് നെറ്റിയിലിടുമ്പോൾ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇതെല്ലാം മംഗല്യത്തിന് ആ ഈടും എല്ലാം ഉറപ്പിക്കാൻ വളരെ ഗുണകരമാണ്. സാധാരണ ജപവേളയിലാണെങ്കിൽ, അതായത് വൈകുന്നേരമൊക്കെ ഇരുന്ന് ജപിക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തെട്ട് തവണ ജപിക്കുന്നതാണ് ഏറെ ഉത്തമം. പിന്നെ ഉമാമഹേശ്വര യന്ത്രം, ദീർഘസുമംഗലി യന്ത്രം ഇവകൾ ഇതിന് നല്ലതാണ്. അതായത് കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴേ ദീർഘസുമംഗലി യന്ത്രം ധരിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ഉമാമഹേശ്വര യന്ത്രം തയ്യാറാക്കി ധരിക്കുന്നവരുണ്ട്. ഇതെല്ലാം ദീർഘമംഗല്യത്തിന് വളരെ ഗുണകരമാണ്. പിന്നെ പണ്ടുള്ളൊരു നാട്ടു സമ്പ്രദായമാണ് ഒരു വെള്ള തുളസി, ഒരു കൃഷ്ണ തുളസി. ഇവ വെള്ള തുളസി എന്ന് പറഞ്ഞാൽ പച്ചയിലുള്ള അറിയാലോ, കൃഷ്ണ തുളസി രണ്ടും കൂടെ ഒരുമിച്ച് വീട്ടിന് മുന്നിൽ നട്ടുപിടിപ്പിച്ച് എന്നും രാവിലെ വെള്ളം ഒഴിക്കും. അങ്ങനെ ചാണക വെള്ളം ഒഴിക്കും, സാധാരണ വെള്ളം ഒഴിക്കും. അതിനെ നന്നായിട്ട് പരിപാലിച്ചു കൊണ്ടുവരും. ചിലപ്പോൾ കുറേ കാലഘട്ടം എത്തുമ്പം തുളസിയല്ലേ, അതൊരു ചെടിയല്ലേ, അതിനൊരു കാലദൈർഘ്യമുണ്ടത് ഒന്ന് മുരടിച്ചു പോവുക, അല്ലെങ്കിൽ അത് നശിച്ചു പോകാനുള്ള തുടക്കം കുറിക്കുമ്പോൾ നമ്മൾ മറ്റൊരു ജോഡി തുളസിയെ കൊണ്ട് തൊട്ടടുത്തായിട്ട് നട്ടുപിടിപ്പിക്കുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആദ്യം നട്ടത് നശിച്ചു പോകും, എങ്കിലും രണ്ടാമത്തേന് അത് പുഷ്ടിയോട് കൂടി വരും. അപ്പൊ ഇതില് നമ്മൾ രണ്ടെണ്ണം നട്ടിട്ട് രണ്ട് തുളസി എന്തെങ്കിലും കാരണവശാൽ അതിൽ ചില കേടുപാടുകൾ വരിക, അത് നശിച്ചു പോകുന്നതിന് തുല്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ടൊരു ആസ്ട്രോളജറുടെ സേവനം തേടിയിട്ട് എന്താണ് ഇവിടെ പ്രശ്നം പറ്റുന്നത്, നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടെന്നൊക്കെ അപ്പോൾ നോക്കാൻ ഒരു നിമിത്തമായിട്ട് നമുക്കതിനെ കാണാൻ പറ്റും. ഇതൊക്കെ ദീർഘമംഗല്യമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പം അതിന് എപ്പോഴും ഫുൾ സ്റ്റോപ്പ് ഇടണമെന്ന് ഈ പ്രപഞ്ചം തന്നെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്ന പാതയിൽ നമ്മൾ അതിനൊന്ന് കരുതൽ നമ്മൾ കൊടുത്തിരിക്കണമെന്നുള്ളതാണ്. നമുക്ക് ഒരു കാര്യത്തിനും ഗ്യാരണ്ടി ഇല്ല. നമുക്ക് വലിയ വീട് വെക്കാൻ പറ്റുമെന്നോ, കാറ് മേടിക്കാൻ പറ്റുമെന്നോ, വലിയ ഉദ്യോഗം മേടിക്കാൻ പറ്റുമെന്നോ, നമുക്ക് ഇത്ര കുട്ടികളുണ്ടാകുമെന്നോ, ഇങ്ങനെയൊന്നും ഒരു കാര്യത്തിൽ ജീവിതത്തിൽ നമുക്ക് ഗ്യാരണ്ടി എടുക്കാൻ പറ്റില്ല. നമുക്ക് ഊഹിക്കാം, അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ മനുഷ്യനെ എപ്പോഴും ഗ്യാരണ്ടീഡായിട്ടാണ്. അവൻ ചിന്തിച്ചാലും പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും അവന് വന്നു ചേരുന്നത് ഒന്നാണ് മരണം. അപ്പൊ ആ മരണം അത് ജനിക്കുന്നിടം മുതലേ ഗ്യാരണ്ടീഡാണ്, അവന് വന്നു ചേരാവുന്ന ഒരു കാര്യമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പം ചിലർ പറയും ഒരു മനുഷ്യന്റെ മരണം നടക്കുക അത് അകാല മൃത്യുവാണ്. അതായത് ഒരു ചെറുപ്പം, ഒരു ചിലപ്പോൾ എന്താ പറയണ്ടേ, ഒരു നാൽപ്പത് മുപ്പത് മുപ്പത്തഞ്ച് അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രായത്തിൽ മരണപ്പെടുമ്പോൾ അകാല മൃത്യു എന്ന് പറയും. അതായത് അയാൾക്ക് ഒരുപാട് ഡ്യൂട്ടികൾ, കർമ്മങ്ങൾ ഇവിടെ ഭൂമിയിലുണ്ടായിരുന്നു, അത് നിർവഹിക്കപ്പെട്ടില്ല, അയാൾ കാലത്തിന് മുമ്പേ മരണപ്പെട്ടു പോയി എന്നുള്ള അർത്ഥമാണ്. പക്ഷെ അങ്ങനെയല്ല, ഈ പ്രപഞ്ചത്തിന്റെ സത്യം പറയുകയാണെങ്കിൽ ഒരു മനുഷ്യൻ എപ്പോഴും മരണപ്പെടുന്നുവോ അതാണ് അയാളുടെ കാലം. ആ കാലം എന്ന് പറയുന്നൊന്നുമില്ല. ഒരാൾ ഇവിടെ ജനിച്ചത് ഒരു കർമ്മം, ചിലപ്പോൾ ജനിച്ചിട്ട് അടുത്ത ദിവസം മരണപ്പെട്ടു പോകുന്ന ഒരു കുട്ടിയുണ്ടാവും. അത് അതിൻ്റെ കർമ്മം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാതാപിതാക്കൾക്കും ചുറ്റുപാടുള്ളവർക്ക് ദുഃഖം കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ കർമ്മം. അങ്ങനെ ആ കർമ്മം പൂർത്തീകരിച്ചിട്ട് അകാലം എന്ന് പറയുന്ന ഒരു കാലത്തെക്കുറിച്ച് പറയണ്ട. അത് ആ മരണത്തിന് ഈ പ്രപഞ്ചം ഒരു നിർണയിച്ച ഒരു സമയമുണ്ട്, ആ സമയത്തിലാണ് അത് നടക്കപ്പെടുക. പക്ഷേ നമ്മുടെ ഈ പ്രാപഞ്ചികമായിട്ടുള്ള നിർണയങ്ങൾക്ക് പുറമെ ചില കാര്യങ്ങൾ, ക്ഷുദ്രങ്ങളായിട്ടുള്ള ചില കാര്യങ്ങൾ, പൈശാചികമായിട്ടുള്ള ചില കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ പൂർണ്ണ മുക്തി എത്താത്ത മരണങ്ങളിലേക്ക് നയിക്കുമെന്ന് ഹൈന്ദവത വിശ്വസിക്കുന്നുണ്ട്. അതായത് മരണശേഷം ആത്മാവ് അലഞ്ഞു നടക്കുന്നതിനൊക്കെ കാരണം നമ്മൾ കേട്ടിട്ടില്ലേ? അത് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇത് നയിക്കപ്പെടുന്ന അവസ്ഥകളെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദോഷകാലങ്ങൾ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ വരാതിരിക്കാനുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജാതകത്തിൽ ചിലപ്പം വളരെ അരിഷ്ടതായിട്ടുള്ള കാലഘട്ടത്തിൽ പറഞ്ഞേക്കും ഇത് മരണതുല്യമായിട്ടുള്ള അവസ്ഥയാണെന്നൊക്കെ എഴുതിയേക്കും. എങ്കിലും അവിടെ ശക്തമായിട്ടുള്ള ഈശ്വര സ്വാധീനങ്ങളൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് നമുക്ക് ആ ഘട്ടത്തെ മറികടക്കാൻ എത്രയോ പേര് മറികടന്നിട്ടുണ്ട്. എന്നാൽ വലിയ പ്രയാസങ്ങളൊന്നും ഇല്ല എന്ന് കരുതിയിരിക്കുന്ന സമയത്ത് പ്രശ്നം വന്നു ചേർന്നിട്ടുണ്ട്. കാര്യം ആ സമയത്തുള്ള അയാളുടെ ഈശ്വരാധീനത്തിന്റെ കുറവ്, അല്ലാതെ നെഗറ്റീവായിട്ടുള്ള പ്രപഞ്ചത്തിൽ നിന്ന് അതുവരെ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു കയറിയതൊക്കെ അയാളുടെ ഒരു മൃതിക്ക് കാരണമാകുമെന്നും പറയാം. അപ്പോൾ അവിടെ അടിസ്ഥാനപരമായ ജാതകത്തെ പരിശോധിക്കുന്നതിനോടൊപ്പം ഈ വ്യക്തിയുടെ ഈശ്വരാധീന നിലകളെയും കൂടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് ഏറെ ഉത്തമമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് പരിഗണനയിലെടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവയെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണ്, അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.